എന്റെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇന്ന് നമ്മൾ രണ്ട് സ്വാതന്ത്ര്യങ്ങൾ ആഘോഷിക്കുന്നു. ഇന്ത്യക്കാർ എന്ന നിലയിൽ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയൊമ്പത് വർഷങ്ങൾ, കൊളോണിയലിസത്തിന്റെ ചങ്ങലകൾ അഴിഞ്ഞുവീണ് നമ്മുടെ ത്രിവർണ പതാക പ്രത്യാശയോടെ ഉയർന്നുയർന്ന ദിവസം. ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗ്ഗാരോപണം, ശരീരവും ആത്മാവും വിശ്വാസജീവിതത്തിനായി കിരീടധാരണം ചെയ്യപ്പെട്ട നിമിഷം. രണ്ട് സ്വാതന്ത്ര്യങ്ങൾ. അടിച്ചമർത്തലിൽ നിന്ന് മോചിതയായ ഒരു രാഷ്ട്രം. പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും മോചിതയായ അനുഗ്രഹീത സ്ത്രീ. രണ്ടും ത്യാഗത്തിലൂടെയും ധൈര്യത്തിലൂടെയും നീതിയുടെ ദർശനത്തിലൂടെയും വിജയിച്ചു. സുവിശേഷത്തിൽ ഒരു സ്ത്രീ നിലവിളിക്കുന്നു, നിങ്ങളെ പ്രസവിച്ച ഗർഭപാത്രം ഭാഗ്യവതി. യേശു മറുപടി നൽകുന്നു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ ഭാഗ്യവതികൾ. മറിയം മഹതിയാണ്, അവൾ യേശുവിനെ പ്രസവിച്ചതുകൊണ്ട് മാത്രമല്ല, മറിച്ച് അവൾ ദൈവവചനം കേട്ടു, അത് അനുസരിച്ചതുകൊണ്ടും. അവളുടെ ഈ അതേ ധൈര്യശാലിയായിരുന്നു. അപകടസാധ്യതയുള്ളത്. ആകെ ആ ഈ അതേ അവൾക്ക് സ്വാതന്ത്ര്യം നൽകി, ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, സേവിക്കാനുള്ള സ്വാതന്ത്ര്യം, രാജ്യം പ്രഖ്യാപിക്കാനുള്ള സ്വാതന്ത്ര്യം. അവളുടെ മഹത്വമോ? ഒരു സൗമ്യമായ താരാട്ടുപാട്ടല്ല, പ്രാർത്ഥനയിലെ ഒരു വിപ്ലവം. അവൻ ശക്തരെ അവരുടെ സിംഹാസനങ്ങളിൽ നിന്ന് താഴെയിറക്കിയിരിക്കുന്നു, എളിയവരെ ഉയർത്തി. അവൻ വിശക്കുന്നവരെ നല്ല ഭക്ഷണം കൊണ്ട് നിറച്ചു, സമ്പന്നരെ വെറുതെ പറഞ്ഞയച്ചു. ദൈവത്തിന്റെ നീതി ദരിദ്രരുടെ പക്ഷം ചേരുന്നു, അഹങ്കാരത്തിനെതിരെ, ദുർബലരെ തകർക്കുന്ന വ്യവസ്ഥകൾക്കെതിരെ. മറിയയുടെ വിശ്വാസം വ്യക്തിപരമായിരുന്നു, പക്ഷേ ഒരിക്കലും സ്വകാര്യമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ പൂർവികരും ഈ അതെ എന്ന് പറഞ്ഞു. അന്തസ്സിനും ഐക്യത്തിനും അതെ, നീതിക്കും അതെ. സ്വാതന്ത്ര്യം ഒരു ദിവസം കൊണ്ട് പിറന്നതല്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപം മുതൽ സ്വദേശി പ്രസ്ഥാനം വരെ, ഗാന്ധിജിയുടെ അഹിംസാ സത്യാഗ്രഹം വരെ, അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ എണ്ണമറ്റ വീരന്മാരുടെ ത്യാഗം വരെ, പതിറ്റാണ്ടുകളുടെ ധൈര്യത്തിന്റെ ഫലമായിരുന്നു അത്. നെഹ്റു, പട്ടേൽ, ബോസ്, സരോജിനി നായിഡു, സ്വതന്ത്ര ഇന്ത്യയുടെ സ്വപ്നത്തിന് ധൈര്യം പകരുന്ന ശബ്ദങ്ങൾ എല്ലാ കോണുകളിൽ നിന്നും ഉയർന്നു. മേരിയുടെ അതേ ചരിത്രം മാറ്റിമറിച്ചതുപോലെ നമ്മുടെ പൂർവികരുടെ അതേ നമ്മുടെ നാടിന്റെ വിധി മാറ്റിമറിച്ചു. എന്നിരുന്നാലും മേരിയുടെ മാഗ്നിഫിക്കറ്റ് നമ്മെ ഓർമ്മിപ്പിക്കുന്നതുപോലെ നീതിയുടെ പ്രവൃത്തി ഒരിക്കലും പൂർത്തിയാകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ ഇപ്പോഴും കാണുന്നു. അസമത്വം ദശലക്ഷക്കണക്കിന് ആളുകളെ പിന്നിലാക്കുന്നു. അന്യായമായ ഭാരങ്ങളാൽ തകർന്ന ചെറുകിട വ്യാപാരികൾ.
ആദിവാസി അവകാശങ്ങൾ അവഗണിക്കപ്പെടുന്നു. ഐക്യത്തെ കീറിമുറിക്കുന്ന സാമൂഹിക വിഭജനങ്ങൾ. നമ്മുടെ ഭാവിയെ മുറിപ്പെടുത്തുന്ന പാരിസ്ഥിതിക മുറിവുകൾ. ഇവ രാഷ്ട്രീയ പ്രശ്നങ്ങൾ മാത്രമല്ല, സ്വർഗത്തിലേക്ക് നിലവിളിക്കുന്ന ധാർമ്മിക മുറിവുകളാണ്. നെഹ്റു തന്റെ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനിയിൽ പറഞ്ഞതുപോലെ, ഇന്ത്യയെ സേവിക്കുക എന്നാൽ കഷ്ടപ്പെടുന്ന ദശലക്ഷക്കണക്കിന് ആളുകളുടെ സേവനമാണ്. ഗാന്ധി പഠിപ്പിച്ചതുപോലെ, സ്വയം കണ്ടെത്താനുള്ള ഏറ്റവും നല്ല മാർഗം മറ്റുള്ളവരുടെ സേവനത്തിൽ സ്വയം നഷ്ടപ്പെടുക എന്നതാണ്. മേരിയുടെ സ്വർഗാരോഹണം തെളിയിക്കുന്നു, അനുസരണത്തിലും നീതിയിലും നടക്കുന്നവരെ ദൈവം ബഹുമാനിക്കുന്നു. നമ്മൾ അവളെയും നമ്മുടെ രാഷ്ട്രത്തെയും ബഹുമാനിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നാമും അത് ചെയ്യണം. ദൈവത്തിന്റെ വചനം കേൾക്കുക. ജീവിതത്തിൽ അത് നിലനിർത്തുക. ദരിദ്രർക്കുവേണ്ടി സംസാരിക്കുക. നമ്മുടെ സമ്പദ്വ്യവസ്ഥയിലും പരിസ്ഥിതിയിലും നമ്മുടെ ഐക്യത്തിലും അതിനായി പ്രവർത്തിക്കുക. കാരണം വിശ്വാസം പ്രവർത്തനമില്ലാതെ മരിച്ചു. അതിനാൽ ഇന്ന് ഞങ്ങൾ രണ്ട് അഭിവാദനങ്ങൾ ഉയർത്തുന്നു. മറിയയ്ക്ക് ദൈവത്തോടുള്ള അവളുടെ അതേ, സത്യത്തിനായുള്ള അവളുടെ ധൈര്യം, സ്വർഗത്തിലെ അവളുടെ മഹത്വം. ഇന്ത്യയ്ക്ക് നേടിയ സ്വാതന്ത്ര്യത്തിനും എല്ലാവർക്കും അത് യാഥാർത്ഥ്യമാക്കാനുള്ള യാത്രയ്ക്കും. ഓ മറിയമേ, സ്വർഗത്തിലേക്ക് സ്വീകരിച്ചു. ദൈവവചനം കേട്ട് അത് പാലിച്ച നീ, ദരിദ്രർ ഉയർത്തപ്പെട്ടവരാണെന്നും എളിമയുള്ളവരാണെന്നും പാടിയ നീ, ഇന്ത്യയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. ചെറുകിട വ്യാപാരിയെയും ആദിവാസിയെയും തൊഴിലാളിയെയും ന്യൂനപക്ഷത്തെയും സംരക്ഷിക്കുക. നീതിയോടും കാരുണ്യത്തോടും കൂടി നേതാക്കളെ പ്രചോദിപ്പിക്കുക. നാനാത്വത്തിൽ ഒന്നിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുക, നിലനിൽക്കുന്ന പാലങ്ങൾ പണിയാൻ. ക്രിസ്തുവിന്റെ നീതിയും സ്നേഹവും നമ്മുടെ ദേശത്തിന്റെ എല്ലാ കോണുകളിലേക്കും കൊണ്ടുപോകാൻ. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infidel soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.